ഒരു ഭൂമി, കൃഷിഭൂമി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അവൻ അവന്റെ മനസ്സില്ലാ മനസ്സോടെ അത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ആ, അവൻ അവൻ മരണപ്പെടുന്നതിന് തുല്യമാണത്. മനസ്സിലായോ?
Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Meera Spark.
Adhila ഏറ്റവും വെറുപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവാണ് Biggbossിൽ. ഭയങ്കര വെറുപ്പീരാണ്. അപ്പം adhila ചെയ്യുന്നത് ഒട്ടും നോർമൽ അല്ലാത്ത കാര്യങ്ങളാണ്, ഒട്ടും അക്സെപ്റ്റബിൾ അല്ലാത്ത കാര്യങ്ങളാണെന്നുള്ളത് noora-യ്ക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെ noora അതിന് എതിരായിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും കേൾക്കാനോ വകവയ്ക്കാനോ പോലും adhila താല്പര്യപ്പെടുന്നില്ല, നിൽക്കുന്നുമില്ല. ആദിലേന്റെ വെറുപ്പിക്കൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അനീഷിനെ കണക്ക് കൂട്ടി ടാർഗറ്റ് ചെയ്തിട്ട് അനീഷിനോടാണ് ഇത്തവണ ഉണ്ടാക്കിയിട്ടുള്ള ചൊറിച്ചില്. ഈ ഒരു Biggboss ഏകദേശം അവസാനിക്കാനാകുമ്പം ഇനിയൊരു മൂന്നോ നാലോ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ ഏറ്റവും വലിയൊരു ടോപ്പിക്കായിട്ട് ബിഗ് ബോസിനുള്ളിൽ കിടന്ന് ഉരുണ്ട് കളിക്കുന്ന ഒരു സാധനമാണ് P R. P ആറോ പെരിയാറോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പൊ പി ആർ വിഷയം തന്നെയാണ് എല്ലാവരുടെയും വായിൽ നിന്ന് വരുന്നത്, പി ആർ വിഷയം തന്നെയാണ്. അപ്പം ഈ ഒരു പി ആർ വിഷയം വെച്ചിട്ട് അനീഷിനെ എങ്ങനെ ചൊറിയാമെന്ന് adhila ചിന്തിച്ച് നോക്കിയപ്പോൾ കിട്ടിയ ഒരു വഴിയാണ് adhila എടുത്ത് പ്രയോഗിച്ചിട്ടുള്ളത്. അതായത് അനീഷ് ഈ ഒരു വോയിസിൽ പറയണ കാര്യത്തിന്റെ മുമ്പ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനീഷിന് പി ആറിന് കൊടുക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് അനീഷിന്റെ കൃഷിഭൂമി വിറ്റിട്ട് ആ ഒരു പൈസയാണ് പി ആറിന് കൊടുത്തിട്ടുള്ളത് എന്നാണ് adhila ഇവിടെ പറയുന്നത്. അപ്പം അനീഷ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാത്തത് കൊണ്ട് തന്നെ അനീഷ് അതിനെ നല്ല രീതിയിൽ എതിർത്ത് പറയുന്നുണ്ട്. ഒരു കർഷകന് ഏറ്റവും വിലമതിക്കാനാവാത്തൊരു സാധനമാണ് ഈ ഒരു കൃഷിഭൂമി എന്ന് പറയണത്. അവന്റെ ജീവിതത്തിലെ ഒരു വരുമാന മാർഗമാണ്. അപ്പം ആ ഒരു വരുമാന മാർഗം അത്രമേൽ കഷ്ടപ്പെട്ട് അത്രമേൽ മുന്നോട്ട് പോകാൻ ഒരു വഴിയും ഇല്ലെങ്കിൽ മാത്രമേ അവൻ വിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ രീതിയിൽ ഒരു അനീഷിന്റെ രീതിയിലുള്ള ഒരു പറച്ചിലും കാര്യങ്ങളൊക്കെ എക്സ്പ്ലനേഷനൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒട്ടുമിക്ക ആൾക്കാർക്കും അതൊന്നും ആണ് ദഹിക്കില്ല. കാരണം അനീഷ് അങ്ങനെയാണല്ലോ പറയാ, നീട്ടി കുറുക്കിയൊരു അനീഷിൻ്റെതായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അപ്പം പക്ഷേ ഇവിടെ ഈ ഒരു adhila എന്ന് പറയണത് ഇതങ്ങോട്ട് തറപ്പിച്ച് അനീഷ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, പി ആറിന് വേണ്ടിയിട്ട് കൃഷിഭൂമി വിറ്റ് പൈസ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിച്ച് അനീഷിന്റെ തലയിൽ കൊണ്ടിടാൻ വേണ്ടി തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ noora പറയുന്നുണ്ട്, ഇല്ല ചേട്ടൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് അറിയാം അറിയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അനീഷാണെങ്കിലോ അനീഷിന്റെ ഭാഗത്തൊരു ചെയ്യാത്ത കാര്യം ചെയ്തു എന്നൊക്കെ പറയുമ്പം അനീഷ് ഓട്ടോമാറ്റിക്കലി അനീഷ് ഭയങ്കരമായിട്ട് റൈസായി അതിനെതിരെ എന്തായാലും വാദിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് അനീഷ്. കാരണം അനീഷ് ചെയ്യാത്തൊരു കാര്യം ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. അതിനെതിരെ എന്തായാലും റിയാക്ട് ചെയ്യുന്ന ആദിലയ്ക്ക് നന്നായിട്ടറിയാം. അതൊരു ഇഷ്യൂ ആക്കി പുറത്ത് കാണിക്കാനുള്ള ശ്രമമായിരുന്നു ആദില നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനിടയിലേക്ക് ലക്ഷ്മി കയറി വരുന്നുണ്ട്. ലക്ഷ്മി കയറി വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്.
ആരും
അതെന്താ കുഴപ്പം?
ഓക്കെ, അപ്പൊ ശരിക്കും വിറ്റിട്ടുണ്ടെങ്കിലാണോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലാണോ പോവുകയും പോവാതിരിക്കുകയും ചെയ്യുക?
പുറത്തു പോണ്ട.
എന്ത്?
ശരിക്കും ഭൂമി വിറ്റതിന്റെ പുറത്താണോ അതോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണോ?
ഞാൻ വിറ്റിട്ടൂല്ല, പറഞ്ഞിട്ടൂല്ല.
മനസ്സിലാവല്ലോ. അപ്പൊ എനിക്ക് മനസ്സിലായി.
അനീഷേട്ടൻ കൊടുത്തോ ഇല്ലെന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ നെൽകൃഷി അതൊക്കെ ഞാൻ വെറുതെ ഇട്ടതല്ലേ. പുള്ളി എന്തൊക്കെ ഇല്ലാത്തത് പറയണ. അപ്പൊ പുള്ളിക്ക് ഒരു ഇല്ലാത്തത് പുള്ളിനെ പറ്റി കേൾക്കുമ്പോ പുള്ളിക്ക് പ്രൊവോക്കേഷൻ ആവുന്നുണ്ട്.
യെസ്, അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്. അനീഷിന് പി ആർ ഇല്ല എന്നുള്ള കാര്യം adhila, noora ഇവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ ബിഗ് ബോസിനുള്ളിൽ നിന്ന് തന്നെ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. അതായത് ഞാനിട്ട വീഡിയോയ്ക്ക്, ഞാനങ്ങനെ Biggboss കണ്ടന്റ് ചെയ്യാറില്ലാത്ത ഒരാളാണ്, പക്ഷേ റീസെന്റ്ലി ചെയ്ത വീഡിയോയിൽ അനീഷിന്റെ പി ആർ ആണ്, അനീഷിന്റെ പി ആർ ആണെന്ന് പറഞ്ഞ് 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 അനീഷിന് പി ആർ ഇല്ല അല്ലേ എന്നൊക്കെ ചോ ചോദിച്ച് എന്നെ കളിയാക്കി ഉള്ള മെസ്സേജുകളും കമന്റുകളും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പൊ എനിക്ക് സന്തോഷമായിട്ടുണ്ട്, ബിഗ് ബോസിനുള്ളിൽ നിന്ന് തന്നെ ഒരു മത്സരാർത്ഥി അല്ലെങ്കിൽ രണ്ട് മത്സരാർത്ഥികൾ പറയാണ് അനീഷിന് പി ആർ ഇല്ല, അപ്പൊ നമ്മൾ കണക്ക് കൂട്ടി പി ആർ ഉണ്ട് എന്ന് വരുത്തി തീർക്കുകയാണെങ്കിൽ എന്തായാലും അതിനെതിരെ എന്താ പറയാ പൊട്ടിത്തെറിച്ച് അനീഷ് രംഗത്ത് വരും എന്നുള്ള കാര്യം ആദിലയ്ക്ക് അറിയാമായിരുന്നു. അതൊരു ഇഷ്യൂ ആക്കുക, അത് തന്നെയായിരുന്നു ആദിലേന്റെ ഒരു എന്താ പറയാ അജണ്ട എന്ന് പറയണത്. പക്ഷെ അതിലൂടെ ഇപ്പൊ ബെനിഫിറ്റ് ഉണ്ടായത് ആർക്കാണ്? അനീഷിന്. അനീഷിന് പി ആർ ഇല്ല എന്നുള്ള കാര്യം ഒന്നുകൂടി വ്യക്തമായി. അനീഷ് ഇവിടെ വെല്ലുവിളിക്കുന്നുണ്ട്, എനിക്ക് പി ആർ ഉണ്ടെങ്കിൽ മോഹൻലാലിനോടും ലാലേട്ടനോടും ഈ ഒരു Biggboss ക്രൂവിനോടും കൂടി പോയിട്ട് എൻ്റെ നാട്ടിൽ പോയിട്ട് അന്വേഷിച്ച് നോക്കൂ, ഞാൻ ഇങ്ങനെ എന്തെങ്കിലും വിൽക്കലോ വാങ്ങലോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആ നിമിഷം ഞാൻ അങ്ങനെ അറിയുന്ന നിമിഷം ഞാൻ ഈ ഒരു ബിഗ് ബോസിൽ നിന്ന് പോകാൻ, പുറത്തു പോകാൻ ഞാൻ റെഡിയാണ് എന്നൊക്കെ പറഞ്ഞ് ചലഞ്ചൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു സംഭവം ഉണ്ടായതോട് കൂടിയിട്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? അനീഷിന് പി ആർ ഇല്ല, അനീഷിന് പി ആർ ഇല്ല. അനീഷിന്റെ ബ്രദർ പറഞ്ഞത് എത്രയോ സത്യമാണ്. അതായത് അനീഷിന്റെ ഗെയിം കണ്ടിട്ട്, അനീഷ് ബിഗ് ബോസിൽ കാഴ്ചവെക്കുന്ന ഗെയിം കണ്ടിട്ട് അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അനീഷിന്റെ പി ആർ ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. അനീഷിന് വേണ്ടി പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവരാണ്. സത്യമാണത്. അനീഷിന് പി ആർ ഇല്ല എന്നുള്ള കാര്യം ഇതിലും കൂടുതൽ എന്ത് വേണം തെളിയാനായിട്ട്? എന്തായാലും ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നൊക്കെ പറയില്ലേ, അതുപോലെ adhila കാരണം അനീഷിനൊരു നല്ല കാര്യം തന്നെയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അനീഷിന് അനീഷിന്റെ ഇത്രയും വർഷത്തെ ഈ ഒരു Biggboss എല്ലാം കണ്ടുള്ള പ്ലാനോട് കൂടിയിട്ടാണ് അനീഷ് ബിഗ് ബോസിനുള്ളിൽ കയറിയത്. ആ ഒരു പ്ലാനോട് കൂടി തന്നെയാണ്, ആ ഒരു എന്താ പറയുക, ഗെയിം കണ്ടുള്ള ആ ഒരു എക്സ്പീരിയൻസോട് കൂടിയിട്ടാണ് അനീഷ് ഗെയിം കളിച്ച് മുന്നോട്ട് പോണത്, അല്ലാതെ പി ആർ വർക്കിലല്ല എന്നുള്ളത് നമുക്കിവിടെ തെളിഞ്ഞു കിട്ടിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. വേറെ അനീഷിന് പി ആർ എന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെ ഇതുവരെ കണ്ടിട്ടില്ല. ഇനിയിപ്പോ നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് തെളിവ് സഹിതം എന്നെ ഒന്ന് കാണിച്ചും കൂടി തരും. എന്തായാലും എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ. എനിക്കിത് കണ്ടപ്പം എനിക്ക് ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അനീഷിന് പി ആർ ഇല്ലല്ലേ ഹ ഹ ഹ എന്നുള്ള രീതിയിലൊക്കെ എനിക്ക് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പം എനിക്ക് തോന്നിയതാണ് ഇങ്ങനെ ഒരു റിയാക്ഷൻ ചെയ്യണം, ഈ ഒരു സംഭവം കിട്ടിയപ്പം ഇങ്ങനെ ഒന്ന് റിയാക്ഷൻ ചെയ്യണം എന്ന് തോന്നിയിട്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.